ഹലോ, ഇന്ന് ഞങ്ങളത് അർത്തുങ്കപ്പള്ളി പോയതാണ് കേട്ടോ. അർത്തുങ്കപ്പള്ളി പോയെന്ന് പറഞ്ഞപ്പോൾ രാത്രിയായി ഞങ്ങൾ പോയപ്പോൾ. ഉണ്ണിച്ചൻ ജോലിയൊക്കെ കഴിഞ്ഞ് വരണമായിരുന്നല്ലോ ഞങ്ങൾക്ക് പോകണമെങ്കിൽ. അതുകൊണ്ട് ഞങ്ങൾ രാത്രിയായി പോയപ്പോൾ ദേ ഞങ്ങൾ പോയി പള്ളിയിൽ കയറി നേർച്ചയെല്ലാം ഇട്ടു. പുതിയ പള്ളിയിലും പഴയ പള്ളിയിലും എല്ലാം ഒന്ന് കയറി അവിടെ എല്ലാം ഇങ്ങനെ കറങ്ങിയെല്ലാം വന്നു. അപ്പോൾ ദേ അവിടെ കുറേ രൂപങ്ങളുണ്ട്. ഇത് യേശുവിന്റെ ജ്ഞാനസ്നാനത്തിന്റെ അനുസ്മരിപ്പിക്കുന്ന ഒരു രൂപമാണ്. അപ്പം ദേ അവിടെ എല്ലാം ഞങ്ങൾ നടന്ന് ഇതെല്ലാം കാണുവാണ്. ഇതൊക്കെ കാണാൻ ഭയങ്കര ഭംഗിയാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അടുത്ത രൂപം എന്ന് പറഞ്ഞാൽ എന്താ മറ്റേ കാനായിലെ കല്യാണത്തിന്റെ വെള്ളം വീഞ്ഞാക്കി അങ്ങനെ അതിനെപ്പറ്റിയുള്ളൊരു ഇതാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് പിന്നെ അങ്ങനെ ദേ 2-3 വേറെ രൂപങ്ങളൊക്കെയുണ്ട്. ഇതെല്ലാം കണ്ടപ്പോൾ ഇതെല്ലാം കണ്ട് പിള്ളേർക്കെല്ലാം പറഞ്ഞു കൊടുത്ത് പിള്ളേരെ എല്ലാം ഇതൊക്കെ കാണിക്കണമല്ലോ, അവരെല്ലാം ഇതൊക്കെ കാണിച്ച് അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ബീച്ചിൽ പോയി. ബീച്ചിൽ പോയി കുറേ നേരം ഞങ്ങളെല്ലാവരും ഇരുന്നു. ഞങ്ങളെല്ലാവരും കുറേ നേരം ഇരുന്ന് മറ്റേ ബജ്ജി ഇത് സാധനം എല്ലാം മേടിച്ച് കഴിച്ചിട്ട് അതെല്ലാം കഴിഞ്ഞ് ദേ തിരിച്ച് ഇങ്ങോട്ട് പോരാൻ പള്ളിയിലോട്ട് പോരാൻ നേരത്താണ് അവർക്ക് ട്രെയിനിൽ കയറണമെന്ന് പറഞ്ഞു. ഒരു കാര്യമുള്ള കാര്യമല്ല, എങ്കിൽ പോലും പിള്ളേരുടെ ഒരു ആഗ്രഹമാണല്ലോ എന്നോർത്ത് അതുങ്ങളതേ ട്രെയിനിലും ഒക്കെ വലിച്ച് കയറ്റി. കുറേ നേരം ട്രെയിനിൽ കയറി. അത് കഴിഞ്ഞ് വേറൊരു സാധനം ഉണ്ടായിരുന്നു, അതിന്റെ പുറത്തൊക്കെ കയറുന്നുണ്ടായിരുന്നു. പിന്നെ കുറേ നേരം കൂടെ അവിടെ നിന്ന് അവിടെയുള്ള എല്ലാ സാധനത്തേലും കയറണമെന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കുന്നതുകൊണ്ട് പിടിച്ച പിടിയാലെ അതുങ്ങളുമായിട്ട് ഞങ്ങൾ പോന്നു. പക്ഷെ ഞങ്ങൾ പോന്നപ്പോൾ തന്നെ അവിടുന്ന് പോന്നപ്പോൾ ബീച്ചിൽ നിന്നും ട്രെയിനെല്ലാം കയറി പോന്നപ്പോൾ തന്നെ ഇതേ 12:30 ആയി. 12:30 ആയപ്പോഴത്തേനും ഇതേ പള്ളി അടച്ചായിരുന്നു. തിരിച്ചു വരുമ്പോൾ ഒന്നുകൂടെ കയറണമെന്ന് വിചാരിച്ചതാണ്, പള്ളി അടച്ചന്നേരത്തേനും. അതെന്നാന്ന് ചോദിച്ചാൽ അവർ നേരത്തെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു 12 മണിയാകുമ്പോഴത്തേന് പള്ളി അടയ്ക്കും എന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ എന്നാലും ഒന്നുകൂടെ തിരിച്ച് വരുമ്പോൾ നേരത്തെ വരുവാണെങ്കിൽ ഒന്നുകൂടെ കയറാമെന്ന് ഓർത്തു. പക്ഷേ അപ്പോഴത്തേന് ഇതേ പള്ളിയെല്ലാം അടച്ചു. പക്ഷേ എന്നാലും ആ സൈഡിലത്തെ ഫ്രണ്ടായിരുന്നു അടച്ചിരുന്നത്, സൈഡിലത്തെ ഒരു ഡോർ അവർ അടയ്ക്കാനായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ ഓടി ചെന്ന് പള്ളി കയറി ഒന്നുകൂടെ പ്രാർത്ഥിച്ച് അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട്.